എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. Narayana അഖില ഗുരു ഭഗവൻ നമസ്തേ. നമുക്ക് ഇന്ന് ഭക്തി എന്താണ്, ആത്മീയത എന്താണ്, ഇതിനെപ്പറ്റി ഒന്ന് നോക്കാം. എല്ലാവർക്കും ഭക്തിയുള്ളവരാണല്ലേ, ഭക്തി ഇല്ലാത്തവരാരുമില്ല. നമ്മളിപ്പോൾ ഈശ്വരവിശ്വാസമുള്ളവർ ഒക്കെ ഭക്തരാണെന്ന് പറയുന്നു. പക്ഷേ ഈ ഭക്തി ഏത് തരത്തിലാണ് വരേണ്ടത്? ഇപ്പോൾ കുറേ പേര് അമ്പലത്തിൽ പോകുന്നുണ്ട്, വഴിപാടൊക്കെ കഴിക്കുന്നുണ്ട്, അവിടെ ചെന്നു ഭഗവാനെ ഒന്ന് വലത്ത് വെച്ചു, തൊഴുതു, പ്രാർത്ഥിച്ചു, തിരിച്ചു വന്നു. അവിടെ പോകുന്ന വഴിക്കും അവിടെ കാണുന്നവരോടും ഒക്കെ വീട്ടിലെ കുശലവും പറഞ്ഞ് വിശേഷവും പറഞ്ഞ് കഥകളും പറഞ്ഞ് കുറച്ച് അപവാദങ്ങളും പറഞ്ഞ് അല്ല കുറച്ച് വേണ്ടാത്ത സംസാരങ്ങളിലുമൊക്കെ ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലരും വരുന്നത് അല്ലേ? ഇതൊന്നും അല്ല ഒരു ഭക്തിയുടെ അവസ്ഥ. നമ്മൾ ചോദിക്കും, ഞാനെന്നും അമ്പലത്തിൽ പോകുന്നുണ്ടല്ലോ, ഞാനെപ്പോഴും തിരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടൊക്കെയല്ലേ തിരിച്ച് രാവിലെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഒരു കാര്യങ്ങളൊന്നും തുടങ്ങും പോലും ചെയ്യുള്ളൂ, ഇങ്ങനെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഭക്തിയുടെ പ്രാധാന്യം എന്താണ്? നവവിധ ഭക്തിയാണ് പറയുന്നത്. അത് നവാദ ഭക്തി എന്ന് പറയും, നവവിധ ഭക്തിയാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ശ്രവണമാണ്. ശ്രവണമുണ്ട്, കീർത്തനമുണ്ട്, സ്മരണയുണ്ട്, പാദസേവനമുണ്ട്, അർച്ചനയുണ്ട്, വന്ദനമുണ്ട്, ദാസ്യമുണ്ട്, സഖ്യമുണ്ട്, ആത്മനിവേദനമുണ്ട്. ഇങ്ങനെയാണ് നവധ ഭക്തി എന്ന് പറയുന്നത്. നവവിധ ഭക്തിയാണത്. അപ്പോൾ ആ ഒമ്പത് തരം നമ്മളത് എന്താണെന്നൊന്ന് നോക്കാം. നമുക്കാദ്യം വേണ്ടത് ശ്രവണമാണ്. ഭഗവാനെ പറ്റിയുള്ള നല്ല നല്ല കാര്യങ്ങൾ കഴിഞ്ഞ ഒരു യൂട്യൂബിൽ ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ സജ്ജന സത്സംഗം വേണം, അവരോടുള്ള സമ്പർക്കം വേണം. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളുടെ മനോമാലിന്യങ്ങൾ അകറ്റി ഈശ്വരനിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ശ്രവണം വഴി നമ്മുടെ ജന്മാന്തര ദോഷം പാപങ്ങളും ഒക്കെ അങ്ങ് ഭസ്മമാവുകയാണ്. ഒരു ഭാഗവത സപ്താഹം നടക്കുന്നിടത്തേക്ക് പോയി ഇരുന്നാൽ ആ ഒരു ഏഴ് ദിവസം കംപ്ലീറ്റ് നമ്മൾ ഭഗവാന്റെ ആ കഥകൾ മുഴുകിയിരുന്നാൽ നമ്മൾക്ക് ഒരുപാട് വ്യത്യാസം. ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ തന്നെ പരീക്ഷിത്താണ് തുടങ്ങി വെച്ചത്. പരീക്ഷിത്ത് മഹാരാജാവ് ശുകബ്രഹ്മർഷിയുടെ നിന്നാണിത് കേട്ടത്. സപ്താഹം തുടങ്ങി ഭാഗവത ഭഗവാനെ പറ്റിയുള്ള കാര്യങ്ങൾ. അദ്ദേഹം ഒരു ഊണോ ഉറക്കമോ ബാക്കിയുള്ള ഒരു കാര്യത്തിനും സമയം കളയാതെ, ഒരു നിമിഷം പോലും പാഴാക്കാതെ ഇതിനു വേണ്ടിയിരുന്നു എന്നുള്ളതാണ്. ശുകബ്രഹ്മർഷിയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നു. അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണ് ശ്രവണം. നമ്മൾ ശ്രവിച്ചാൽ തന്നെ നമ്മൾക്കൊരുപാട് പാപങ്ങളകലും. പിന്നെ വരുന്നതാണ് കീർത്തനം. ഭഗവാനെ കീർത്തിക്കുക. എൻ്റെ ഭഗവാൻ, എൻ്റെ ഭഗവാൻ എന്ത് ആ ചെയ്ത കാര്യങ്ങൾ, നമ്മൾക്ക് ലൈഫിൽ കിട്ടിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും വളരെ നന്മയായിട്ട് നമ്മൾ കീർത്തിക്കുക. ഭഗവാനെ പ്രകീർത്തിക്കുക എന്ന് പറയുന്നതാണ് കീർത്തിക്കുന്നത്. നമ്മുടെ ഭജന പാടും, കീർത്തനം പാടും, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഭഗവാനെ പ്രകീർത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് കീർത്തനത്തിൽ കൂടെ വരുന്നത്. പിന്നെ ഒന്ന് വരുന്നതാണ് സ്മരണ. ഈശ്വര സ്മരണ എപ്പോഴും വേണം. നമ്മൾ അടുക്കളയിരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും കറിക്കരിയുമ്പോഴും ഒക്കെ ഈ നാമസ്മരണ വളരെ അത്യാവശ്യമാണ്. ഇന്നത്തെ ഈ കലിയുഗത്തിൽ നാമസ്മരണ ഏറ്റവും അധികം വിശേഷം പറയുന്നത്. കാരണം നമ്മൾ ചിന്തകൾ കൊണ്ട് മാലിന്യമായ നമ്മുടെ മനസ്സിൽ ഈ നാമസ്മരണയുണ്ടെങ്കിൽ ഒരു ചിന്തയും കടന്നു വരില്ല എന്നുള്ളതാണ്. നമുക്ക് എല്ലാത്തിനും അറിയാം, നമ്മുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നതേ ചിന്തകളിൽ നിന്നാണ്. അപ്പോൾ ഈ ചിന്തകളെ നമുക്ക് തടുത്തു നിർത്താൻ നാമസ്മരണ കൊണ്ട് നമുക്ക് സാധിക്കുന്നുള്ളതാണ്. പിന്നെയുള്ളതാണ് പാദസേവനം. ഭഗവാന്റെ പാദങ്ങളുടെ സേവനം നടത്താൻ നമുക്കറിയാം. മഹാലക്ഷ്മി ധനത്തിൻ്റെ ഇരിപ്പിടമാണ് പ്രപഞ്ചത്തിൻ്റെ. ആ മാതാവ് പോലും ഭഗവാന്റെ താമരപ്പൂ പോലും തോൽപ്പിക്കുന്ന ആ കുഞ്ഞ് ആ പാദങ്ങൾ മടിയിൽ വെച്ചാണ് അമ്മ എന്നും പാദം തടവിക്കൊണ്ടേയിരിക്കുന്നത്, അല്ലേ? ആ പാദസേവനമാണ് നമ്മളും ചെയ്യേണ്ടതെന്നാണ് ആ ഒരു രൂപത്തിൽ കൂടി അല്ലെങ്കിൽ ആ ഒരു വർണ്ണനയിൽ കൂടി അമ്മ പോലും, പ്രപഞ്ച മാതാവ് പോലും നമ്മളോട് പറഞ്ഞു തരുന്നത്. പിന്നെ അടുത്ത് വരുന്നതാണ് അർച്ചനം. നമ്മൾ വീട്ടിലാണ് നമ്മൾ ചെയ്യുന്നുണ്ട്, അർച്ചന നടത്താറുണ്ട് അല്ലേ? ആ അർച്ചന നടത്തുന്നത് തന്നെ എങ്ങനെയാണ്? ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതാണ്, മനമലർ കൊയ്ത് മഹേഷ പൂജ ചെയ്യൂ എന്നാണ്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന മനസ്സ്, ആ മനസ്സിരിക്കുന്ന പൂക്കൾ, ആ മനസ്സാവുന്ന പൂവാണ് ഭഗവാൻ ആവശ്യം. നിങ്ങൾ വഴി കിട്ടുന്ന ചെടികൾ നിൽക്കുന്നതോ അല്ലെ വിലക്ക് കിട്ടുന്നതോ പൂക്കളല്ല നമ്മൾക്ക് ആവശ്യം. നമ്മളുടെ ഉള്ളിലിരിക്കുന്ന നമ്മുടെ മനസ്സ് തന്നെ ഭഗവാന് സമർപ്പിക്കുക എന്ന് പറയുന്ന രീതിയിലായിരിക്കണം നമ്മൾ പൂക്കൾ അർപ്പിച്ച് ഭഗവാന് അർച്ചന ചെയ്യുന്നത്. ഓരോരോ ഈശ്വരന്മാരുടെയും സഹസ്രനാമ ജപങ്ങളും ഒക്കെ ഉണ്ട്, നമുക്ക് അർച്ചന ചെയ്യാൻ പറ്റും. പിന്നെ ഒന്നാണ് വന്ദനം. നമ്മളെങ്ങനെയാണ് വന്ദിക്കുന്നത്? പത്ത് വിരലുകളും കൂട്ടി നെഞ്ചോട് ചേർത്ത് അല്ലേ, ഹൃദയ മധ്യഭാഗത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിന് കാരണം എന്താണ്? നമ്മുടെ പഞ്ചഭൂതങ്ങളെ നമ്മൾ നമ്മളിലേക്ക് തന്നെ ആവാഹിച്ച് ഭഗവാൻ സമർപ്പിക്കുകയാണ്. ഈ പഞ്ചഭൂതങ്ങൾ വിരലിൽ പറയുകയാണെങ്കിൽ നമുക്ക് ജലമുണ്ട്, ഭൂമിയുണ്ട്, ആകാശമുണ്ട്, വായുവുണ്ട്, അഗ്നിയുണ്ട്. അപ്പോൾ ഈ അഞ്ച് പേരിലും രണ്ട് കയ്യിലെയും ഈ പഞ്ചഭൂതങ്ങൾ ചേർത്ത് വെച്ച് ഭഗവാൻ നമ്മളെ തന്നെ ഈ പഞ്ചഭൂതങ്ങൾ, പഞ്ചഭൂതാത്മകം ഈ പ്രപഞ്ചം, പഞ്ചഭൂതാത്മകം ഈ ശരീരം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നത്. അതാണ് വന്ദനം. അതിനെ കൂടാതെ ഇത് ഭഗവാൻ തന്ന ഓരോ നന്മയ്ക്കുമുള്ള ഒരു നന്ദി പറച്ചിലും കൂടിയാണ്. നമ്മൾ നന്ദി പറയണം, ഭഗവാനെ, എൻ്റെ ഭഗവാനെ എന്ന് നമ്മൾ പറയുമ്പോൾ അതൊരു നന്ദി പറച്ചിലും കൂടിയാണ്. കാരണം ഗ്രാറ്റിറ്റ്യൂഡ് വളരെ വളരെ ഇമ്പോർട്ടൻസാണ് ഈ പ്രപഞ്ചനാഥന് നമ്മൾ കൊടുക്കേണ്ടത്. പ്രപഞ്ചനാഥനാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മളിതായി അർച്ചനമായി. പിന്നെ ഒന്ന് ദാസ്യമാണ്. എൻ്റെ ഭഗവാനെ, ഞാൻ നിൻ്റെ ദാസിയാണ്. ഏറ്റവും അധികം നമുക്കിപ്പം ഉദാഹരണം ഹനുമാൻ സ്വാമിയാണ്, അല്ലേ? അദ്ദേഹം ചെയ്യുന്ന ആ ഒരു ദാസ്യം എങ്ങനെയാണ്? ശ്രീരാമദാസോസ്മ്യഹം, ശ്രീരാമദാസോസ്മ്യഹം എന്നാണ് അദ്ദേഹം എപ്പോഴും പറയുന്നത്. ഈ ഹൃദയം പുറം കൂടെ തുറന്ന് എൻ്റെ നെഞ്ചിനകത്ത് നോക്കൂ, ശ്രീരാമനും സീതാദേവിയും തന്നെയാണ് എൻ്റെ ഹൃദയത്തിലുള്ളത് എന്ന് പറയുന്ന ആ ഹനുമാൻ സ്വാമിയാണ് നമ്മൾ കണ്ടു പഠിക്കേണ്ടത്. നമ്മളിതെല്ലാം എന്തിനാണ് ഈ പുരാണങ്ങളും ഇതിഹാസങ്ങളൊക്കെ ഈ കഥകളൊക്കെ പറഞ്ഞു തരുന്നത്? എന്താണ്? നമുക്കൊരു വഴികാട്ടിയാക്കി തരാനാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതെങ്ങനെ പാലിക്കണം എന്നുള്ള തത്വമാണ് ഈ കഥകളിൽ നിന്നെല്ലാം നമ്മൾ എടുക്കേണ്ടത്. പിന്നൊന്നാണ് സഖ്യം. നല്ല കൂട്ടുകാരായിട്ട് ഭഗവാനെ വിളിക്കാം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീ അർജുനൻ. അവർ നരനാരായണന്മാരായിരുന്നു അർജുനും ശ്രീകൃഷ്ണനും കഴിഞ്ഞ ജന്മങ്ങളിൽ. ഇപ്പോൾ അവർ വന്നപ്പോൾ ആ അത് തന്നെ കാണിച്ചു തരികയാണ് അർജുനൻ. അർജുനൻ്റെ തേരാളിയായി ഭഗവാൻ പോയി പാർത്ഥസാരഥിയായി. കാരണം എന്തും നിനക്ക് ഞാൻ ചെയ്തു തരാം അർജുന, നിനക്ക് സഹ ഒരു സഖിയായി, ഒരു സഖാവായി, ഒരു സുഹൃത്തായി ഞാൻ നിൻ്റെ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? അർജുനൻ്റെ തിരിച്ചുള്ള അദ്ദേഹത്തോടുള്ളത് ആ ദാസ്യം, ആ സഖ്യഭാവം. എൻ്റെ കണ്ണൻ, എൻ്റെ കണ്ണൻ, അവർ അദ്ദേഹം വിട്ടിട്ടൊരു കാര്യവുമില്ല, എൻ്റെ കണ്ണനെ വിട്ട് എല്ലാം അദ്ദേഹത്തോട് ചോദിച്ചിട്ട് ചെയ്യുള്ളൂ. കണ്ണൻ ഇത് ചെയ്യട്ടെ, കണ്ണൻ ഇത് ചെയ്യട്ടെ, ഒരേ പാത്രത്തിലുണ്ട്, ഒരേ സ്ഥലത്ത് കിടന്ന്, ഇങ്ങനെയൊക്കെയാണ് അവർ വളർന്നത് തന്നെ. അപ്പോൾ അതാണ് സഖ്യഭാവം. പിന്നൊന്നത് ആത്മനിവേദനമാണ്. ഏറ്റവും വിശേഷപ്പെട്ടത് തന്നെയാണ്. നമ്മൾ സർവവും സമർപ്പിക്കുകയാണ് അങ്ങോട്ട്, അല്ലേ? നമ്മളിപ്പോൾ ഒരു ഒരു പേന തന്നെ ഞാൻ നിങ്ങൾക്ക് തരുന്നു, ഇതാ നിങ്ങൾക്കിതെടുത്തോളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ പേന കൈ വാങ്ങുന്നു. ഞാൻ ഈ പിടി വിട്ടാലല്ലേ നിങ്ങൾക്ക് ആ പേന വാങ്ങാൻ പറ്റുള്ളൂ, അല്ലേ? എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പിടിവിടണം, എന്നാലേ നിങ്ങൾക്ക് ആ പേന നിങ്ങൾക്ക് വാങ്ങിച്ച് നിങ്ങൾക്കത് സ്വന്തമാക്കാൻ പറ്റുള്ളൂ. ഇതേപോലെയാണ് നമ്മളും ചെയ്യുന്നത്. ഭഗവാനെ ഞാൻ എല്ലാം നിനക്ക് തരുന്നു കേട്ടോ, ഞാനെല്ലാം നിനക്ക് സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അതിലൊരു പിടി പിന്നെയും പിടിക്കുകയാണ്.
നമ്മൾ വിടുന്നില്ല. അവിടെയാണ് നമുക്ക് അബദ്ധം പറ്റുന്നത്. നമ്മൾ കം എല്ലാം സർവവും ഭഗവാന് സമർപ്പിക്കുക. ഈ പ്രപഞ്ചനാഥ, നീ മാത്രമാണ് ആശ്രയമുള്ളത്, സർവവും അവിടത്തേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നിസ്വാർത്ഥമായി നമ്മൾ സമർപ്പിക്കുമ്പോൾ മാത്രമേ ആ ആത്മനിവേദനം പൂർത്തിയാവുന്നുള്ളൂ. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നു, അനന്യാചിന്ത എന്തോ മാം ഏജനാ പരിവാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. നിൻ്റെ കാര്യമൊക്കെ ഞാൻ പിന്നെ നോക്കിക്കോളാം, നീ എനിക്ക് പൂർണ്ണമായി അങ്ങ് സമർപ്പിച്ചാൽ മതി. നിൻ്റെ ആണോ ഇത്? വല്ലതും നിൻ്റെ ആണോ? നീ വന്നപ്പോൾ വല്ലതും കൊണ്ടുവന്നതാണോ? ഈ ശരീരം നിൻ്റെ ആണോ? നീ ആരാണ്? സ്വയം നമ്മളൊന്ന് ആലോചിച്ചാൽ ഞാൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം കിട്ടും. നമ്മൾ ഈ പേരല്ല, നമ്മുടെ ഈ ശരീരമല്ല, ഉള്ളിരിക്കുന്ന ഈ പ്രപഞ്ചനാഥൻ്റെ ഒരംശം തന്നെയാണ് നമ്മൾ. അതിലേക്കാണ് ആത്മീയതയുടെ പ്രസക്തി വരുന്നത്. നമ്മൾ പറഞ്ഞു ഭക്തിയുടെ കാര്യവും ആത്മീയതയും കൂടെ. നവവിധ ഭക്തി, നമ്മൾക്ക് എങ്ങനെയെങ്കിലും ഈശ്വരനിലേക്ക് എത്തപ്പെടാൻ നമ്മളൊരു മനുഷ്യ ജന്മത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദ്ദേശം തന്നെ അതാണ്, ഈശ്വരനിലേക്ക് എത്തപ്പെടുക, ഭഗവാന്റെ ചേരുക. അതിനുള്ള പലവിധ ഭക്തികളാണ് നമ്മൾക്ക് നവവിധ ഭക്തി, നവധാ ഭക്തി എന്ന് പറയുന്നത്. അത് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിൽ കൂടി നമ്മളൊരു ട്രാൻസ്ഫോർമേഷൻ നടക്കുകയാണ്. യഥാർത്ഥ ഭക്തിയുള്ളവരാണ് അവർ. ഈ പുറമെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളല്ല. അമ്പലത്തിൽ പോകുന്നു, അവിടെ ചെന്ന് വഴിപാട് കഴിക്കുന്നു, അവിടെ ചെന്ന് വെടി പറയുന്നു, തമാശ കളിക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു, ഇതൊന്നും അല്ല. നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഭാവത്തിൽ ഭഗവാനെ തിരിച്ചറിയാൻ, അത് വരുമ്പോൾ നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ വന്നാണ് ആത്മീയതയിലേക്ക് വരുന്നത്. ആത്മീയതയെന്ന് പറയുമ്പോൾ നമ്മളൊരു ഒരു ഒരു ദൈവത്തിന് തുല്യമായി നമ്മൾ മാറുന്നൊരവസ്ഥയാണ്. നമ്മുടെ ഉള്ളിരിക്കുന്ന ഈ ശക്തി, ഈ ശക്തി വിശേഷം ഞാൻ ആരാണ് എന്ന് തോന്നി എന്ന് സ്വയം ഒന്ന് അന്വേഷിച്ച് അത് തപ്പിക്കൊണ്ടുള്ള ഒരു പ്രയാണമാണ് ഈ ആത്മീയതയിലേക്ക്. ഈ ആത്മീയതയും അതുതന്നെയാണ്, അതിലേക്കുള്ള ഒരു പ്രയാണം തന്നെയാണ്. അപ്പോൾ നമ്മളിതെങ്ങനെ നേടാൻ സാധിക്കും? ഭഗവാൻ തന്നെ ആറാം അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പറയുന്നു, തദ്ബുദ്ധി പ്രാണിപാതേന പരിപ്രശ്നയ സേവയെ ഉപദേക്ഷന്തി തേ ജ്ഞാനം ജ്ഞാനതത്വദർശിന. നീ അർജുന ഏറ്റവും വലിയ ബ്രഹ്മജ്ഞാനം നേടിയ ജ്ഞാനികളുടെ മുന്നിൽ നീ പോകണം, പോയി നീ അവർക്ക് സമർപ്പിക്കണം. സമ നീ പൂർണ്ണമായി അവർക്ക് കീഴടങ്ങുമ്പോൾ മാത്രമേ നിൻ്റെ സംശയങ്ങൾ അവരോട് ചോദിച്ചോളൂ. ഇതൊക്കെ ആയാലേ നിനക്ക് ബ്രഹ്മജ്ഞാനം നേടാൻ പറ്റുള്ളൂ, ആത്മാപദേശം കിട്ടുള്ളൂ, നിനക്ക് ആത്മതത്വം ലഭിക്കാൻ സാധിക്കുകയുള്ളൂ.
അതിന് ഈ ആത്മീയതയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ ഇത്വരയാണ് എല്ലാ മനുഷ്യനും എപ്പോഴും നിലനിൽക്കേണ്ടത്. അപ്പോൾ ആ ഗുരുവിൻ്റെ അടുത്ത് പോകുന്നത് എങ്ങനെയാണ്? ഗുരുവിനെ കുഴക്കാനുള്ള പ്രശ്നങ്ങളല്ല, ഗുരുവിനെ ഒന്ന് ഗുരുകി ഇയാളുടെ വിവരം ഞാനൊന്ന് നോക്കട്ടെ, ഇയാൾക്ക് എത്ര ജ്ഞാനമുണ്ടെന്ന് എന്ന് വെച്ചിട്ടുള്ള ചോദ്യങ്ങളല്ല ചോദിക്കേണ്ടത്. എൻ്റെ ഉള്ളിലിരിക്കുന്ന ഈ ജിജ്ഞാസ, ഞാൻ ആരാണെന്ന് എനിക്ക് കണ്ടെത്തണം, എനിക്കത് മനസ്സിലാക്കി തരാനുള്ള കഴിവുള്ള ഈ ബ്രഹ്മജ്ഞാനിയെ ഞാൻ നമസ്കരിക്കുന്നു എന്നുള്ള ഭാവത്തിലായിരിക്കണം. പിന്നെ ഗുരുവിനെ പറ്റി പറയും, ഗുരു ആവശ്യപ്പെടുന്നത് അദ്ദേഹം ആവശ്യപ്പെടാതെ പോലും നമ്മൾ നടത്തിക്കൊടുക്കുന്നതാണ് ഉത്തമ ശിഷ്യൻ. രണ്ടാമത് ഗുരു എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്ഷരപ്രതി അനുസരിക്കുന്നവൻ. മൂന്നാമത്തേത് ഗുരു പറഞ്ഞാലും അനുസരിക്കാത്തവൻ. ഇത് തന്നെയാണ് മാതാപിതാക്കളും മക്കളുമായിട്ടുള്ളൊരു ബന്ധത്തിലും വരുന്നത്. നല്ല മകൻ, ഉത്തമ മകൻ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് എന്ത് വേണോ അത് അവരാവശ്യപ്പെടാതെ അറിഞ്ഞ് ചെയ്ത് കൊടുക്കുന്നവനാണ് ഉത്തമ പുത്രൻ എന്ന് പറയുന്നത്. ഇതേപോലെയാണ് മൂന്ന് തരത്തിലും പുത്രന്മാർ വരുന്നത്. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാൻ തന്നെ പറയുന്നു, നിൻ ഈ പ്രപഞ്ചനാഥൻ തന്നെ നിനക്ക് ആവശ്യമുള്ള സമയത്ത് നിനക്ക് ശരിയായ ഒരു ഗുരുവിനെ നിൻ്റെ മുന്നിൽ കൊണ്ട് തരും. നിനക്ക് വേണ്ട ഗുരുവിനെ നിൻ്റെ മുന്നിൽ പ്രപഞ്ചനാഥൻ എത്തിക്കും. പക്ഷേ നിൻ്റെ ഉള്ളിലെ ആ ത്വര പൂർണ്ണമായിരിക്കണം. ഒരു ഗുരുവിന് വേണ്ടിയുള്ള നിൻ്റെ ഒരു ആവശ്യം പൂർണ്ണമായിരിക്കണം. ആത്മീയതയിൽ പോകണം, ഉയരണം, ബ്രഹ്മജ്ഞാനത്തിലെത്തണം, ദൈവസന്നിധിയിലേക്ക് എനിക്ക് പോകണം എന്ന ഒരു തോന്നൽ വന്നാൽ മാത്രമേ നിനക്ക് ആ ഗുരു നിന്നെ മുന്നിലെത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഈ ആത്മീയതയിലും. ആത്മീയത ഒരു അനുഭവമാണ്. നമുക്ക് പഞ്ചസാരയുടെ മധുരം എന്താണെന്ന് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? നമുക്കറിയാം മധുരമാണ്, പഞ്ചസാരയാണ്. പക്ഷെ അത് എന്താണ് ഈ മധുരം? നമുക്കത് വിശദീകരിക്കാൻ പറ്റില്ല. അതേ തന്നെയാണ് ആത്മീയത. ഇത് കാല, ദേശ, ലിംഗ ഭേദം, ജാതി, മതം എല്ലാത്തിനും അതീതമാണ്. മനുഷ്യനായി ജനിച്ചോ, ഇത് അവൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന മനീഷി എന്ന് പറയുന്ന ഉള്ളിലേക്ക് തിരയേണ്ടവനാണ്, ഞാൻ ആരെന്ന് തിരയേണ്ടവനാണ്. പക്ഷേ നമ്മളെല്ലാവരും പൊതുവേ നമ്മൾ കാണുന്നത് പുറത്തോട്ടാണ് തിരിയുന്നത്. എനിക്കെന്ത് നേടാൻ പറ്റും, എൻ്റെ എന്ത് സ്വന്തമാക്കാൻ പറ്റും, എൻ്റെ എൻ്റെ ഈ സ്വാർത്ഥ ചിന്തയാണ് മനുഷ്യനെ നാശത്തിലോട്ട് നയിക്കുന്നത്. അതേസമയം നിങ്ങൾ സമസ്ത ലോക സുഖിനോ ഭവന്തു എന്ന് പറയൂ. സകല ലോകത്തിലും ഈ ആത്മാവിന് മൂന്നേ മൂന്ന് ക്വാളിറ്റിയേ ഉള്ളൂ എല്ലാ മനുഷ്യൻ്റെ, എല്ലാ ജീവജാലങ്ങൾക്കും. അതിന് സ്നേഹം, കാരുണ്യം, ആനന്ദം. ഈ സ്നേഹം എന്താണ്? ഒരമ്മ കുഞ്ഞിനെ വളർത്തുമ്പോൾ അൺകണ്ടീഷണലായിട്ടാണ് സ്നേഹിക്കുന്നത് അല്ലേ? ആ കുഞ്ഞ് നാളെ എനിക്ക് തിരിച്ചെന്ത് കൊണ്ട് തരും എന്ന് വിചാരിച്ചിട്ടാണോ ഒരമ്മ വളർത്തുന്നത്? അല്ലല്ലോ. അതേപോലെയാണ് നമ്മളും ഈ പ്രപഞ്ചത്തോട്, സകല ജീവജാലങ്ങളോടും അൺകണ്ടീഷണൽ, ഒരു കണ്ടീഷൻ ഇല്ലാത്ത സ്നേഹമായിരിക്കണം. ഒന്നും ഒരു ഉപാധിയും വിചാരിച്ചിട്ടല്ല, ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ചിട്ടല്ല. That unconditional love to the universe നമ്മൾ കാണിച്ചിരിക്കണം. അതാണ് നമ്മൾ കാണിക്കേണ്ട ഒന്നാമത്തെ കാര്യം. പിന്നെ ഒന്നാണ് കാരുണ്യം.
കാരുണ്യം എന്ന് പറയുമ്പോൾ not sympathy, it is empathy. നമ്മളായിരുന്നു അവരുടെ സ്ഥാനത്തെങ്കിൽ നമ്മൾ എന്തുമാത്രം വിഷമിച്ചേനെ എന്ന് കരുതി അവരെ നമ്മൾ സഹായിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് ഈ പ്രപഞ്ചത്തിൽ ആരും ആയിക്കോട്ടെ, ഒരു ജീവി, എല്ലാ ഏത് ജീവി ആയിക്കോട്ടെ, സമസ്ത മനുഷ്യാ സുഖനോഭവന്തു എന്നല്ല പറഞ്ഞിരിക്കുന്നത്, സമസ്ത ലോകാ സുഖനോഭവന്തു എന്ന് എല്ലാ ജീവജാലങ്ങളെയും ഉൾപ്പെടുത്തിയാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ ആനന്ദമാണ്. നമ്മൾ എപ്പോഴും ആനന്ദമായിരിക്കേണ്ട സമയമാണ്. നമ്മളുടെ പാസ്റ്റ് നമ്മൾക്ക് ഇനി തിരുത്താൻ പറ്റില്ല, ഒരു ദിവസം പോലും കൊണ്ടുവരാൻ പറ്റില്ല. ഫ്യൂച്ചർ നമ്മുടെ മുമ്പിലില്ല, ഒരു നമുക്ക് അറിഞ്ഞുകൂടാ നെക്സ്റ്റ് മൊമെൻറ്റ് എന്ത് സംഭവിക്കുന്നു. ഓരോ നല്ല കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിത്തിരിക്കുന്നുണ്ട് പലയിടത്തും അല്ലേ? അടുത്ത മൊമെൻറ്റിൽ എന്താണെന്നുള്ളത് ഈശ്വരന് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഈ നിമിഷം നമ്മുടേതാണ്, this moment, ഈ പ്രസൻറ്റ് മൊമെൻറ്റ് അത് നമ്മളുടേതാണ്. അത് you enjoy that, you celebrate that. അത് ആനന്ദമാക്കുക, എല്ലാവരോടും സ്നേഹവും സന്തോഷവും. കാരണം നല്ലൊരു ചിരിക്കുന്ന മുഖം കണ്ടാൽ എന്തൊരാനന്ദമാണ് കാണുന്നവർക്കല്ലേ. അതേസമയം വലിയ ഗൗരവം പിടിച്ച് മുഖമൊക്കെ വീർപ്പിച്ച് ആ എന്നൊക്കെ പറയുന്ന, അങ്ങനെ പറയുന്നവരോട് നമുക്കൊരു അടുപ്പം തോന്നുമോ? ഇല്ലല്ലോ. അപ്പം നമ്മൾക്ക് എപ്പോഴും വേണ്ടത് എന്താ? എപ്പോഴും ആനന്ദമായിരിക്കുക. കാരണം ഉള്ളിരിക്കുന്ന ഈശ്വരനാണ്, എല്ലാവരുടെയും ഉള്ളിരിക്കുന്നത് ഇതേ ഭഗവാനെയാണ്. ഒരു കടലിൽ നമ്മൾ ജലം കോരിയെടുക്കുമ്പോൾ അതിലെ ഓരോ തുള്ളി ഇതെൻ്റെ തുള്ളി, തിരിച്ചൊഴിച്ചാൽ ഇതെൻ്റെ തുള്ളി എൻ്റെ തുള്ളി നമുക്ക് പറയാൻ പറ്റുമോ? എല്ലാം ഒന്നാണ്, സമസ്തവും ഒന്നാണ്. അപ്പോൾ ആ നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ എന്നുള്ള ചിന്തയോടുകൂടി സർവം സർവേശ്വരന് സമർപ്പിച്ച് ഈ ആത്മീയത വളരാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കുക. യഥാർത്ഥ ഭക്തിയാണ് അതിൻ്റെ ബേസായി വരുന്നത്. ആ ഭക്തിയിലൂടെ ട്രാൻസ്ഫോർമേഷൻ വന്ന് ആത്മീയത വന്ന് നിങ്ങൾക്ക് നല്ലൊരു സദ്ഗുരുവിനെ ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എൻ്റെ സദ്ഗുരു തസ്മി ഗുരുജിയാണ്. S M S meditation, sun moon star മെഡിറ്റേഷനിൽ കൂടി എനിക്കെൻ്റെ ഗുരുവിനെ കിട്ടി. എൻ്റെ തസ്മൈ ഗുരുജിയാണ് ബ്രഹ്മജ്ഞാനി. അദ്ദേഹമാണ് എനിക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു വഴി. അദ്ദേഹമാണ് തസ്മൈ ഗുരുജി. അദ്ദേഹത്തിന് കോടി കോടി പ്രണാമം. എല്ലാവർക്കും നിങ്ങൾക്ക് സമയമാവുമ്പോൾ നിങ്ങൾക്ക് വേണ്ട ഗുരുക്കന്മാരെ ഈശ്വരൻ കൊണ്ടുതരട്ടെ. എല്ലാവർക്കും ആത്മീയതയിലേക്ക് തീർച്ചയായിട്ടും വളരാനും ഭഗവാനെ അനുഭവിക്കാനും അറിയാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. Thank you. God bless.